ഹയർ സെക്കൻഡറി വിഭാഗം കോൽക്കളിയിൽ ഫസ്റ്റ് കിട്ടിയ ടീമാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ഏത് സ്കൂളാ?
Najat Najat higher secondary school Mattoor.
Mattool. Okay, ആദ്യം ഒന്ന് സ്വയം പരിചയപ്പെടുത്താം.
Mashood, Nishwan, Hasan, Bilal, Nafas,
Misab, Ameen, Ameer, Yusuf.
Shehzad, Shajjad.
Arshad.
ആ, അർഷാദാണല്ലേ ട്രെയിനർ? എങ്ങനെയുണ്ട് കുട്ടികൾ?
അടിപൊളി കുട്ടികളാണ്, നല്ല അനുസരണ.
ആ, എത്ര കാലമായി ഈ പരിശീലനം തുടങ്ങിയിട്ട്?
പരിശീലനം തുടങ്ങിയിട്ടിപ്പോൾ മൂന്നാഴ്ച എനിക്ക് കിട്ടിയത്. അതിൽ അഞ്ച് ദിവസമാണ് പന്ത്രണ്ട് ആളെ വെച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആ അഞ്ച് ദിവസമാണ് ഇവർ പെർഫോം ചെയ്ത് ചെയ്ത് നല്ല വൃത്തി കളിച്ചു, ഫസ്റ്റ് അടിച്ചു.
ആ, അത്രയും ചുരുങ്ങിയ പ്രാക്ടീസ് കൊണ്ട് ഇവർ നന്നായിട്ട് കളിച്ചല്ലേ?
കളിച്ചു. പിന്നെ ടീച്ചേഴ്സ് നല്ല സപ്പോർട്ടാണ്.
ഉം.
നല്ല സപ്പോർട്ടെന്ന് പറഞ്ഞാൽ നസീറ മിസ്സും പിന്നെ സുഫൈറ മിസ്സും, അവരെ എടുത്ത് പറഞ്ഞേ പറ്റൂ. അവർ നല്ല സപ്പോർട്ടാണ് ഉണ്ടായത്. അതാണ് ഇവരെ വിജയത്തിന് കാരണം.
ഓക്കെ, പാട്ട് പാടും അല്ലേ?
ആ.
ഒരു പാട്ട് പാടാം.
കഥന കഥകളിൽ കനവിൽ കയറിയ ഭൂമി ഭൂമി യുദ്ധ കൊതിയന്മാർ കടികൂടും കൊലവിളി നെറികേടിനെതിരെ പൊരുതുവനാം. കഥന
കഥകളിൽ കനവിൽ കയറിയ ഭൂമി, യുദ്ധഭൂമി, യുദ്ധ കൊതിയന്മാർ കടികൂടും കൊലവിളി നെറികേടിനെതിരെ പൊരുതുക നാം.
ഓക്കെ, നന്നായിട്ട് പാടി കൂടെ എല്ലാവരും. ഓക്കെ, ഇനിയിപ്പം ഡിസ്ട്രിക്ട് ലെവലിലേക്കൊക്കെ പോകും അല്ലേ?
ആ.
ആ, ഇവരെ ട്രെയിൻ ചെയ്ത സാർ നിങ്ങൾ തന്നെയാണല്ലോ. ഓക്കെ, അപ്പം ഡിസ്ട്രിക്ട് ലെവലിലൊക്കെ പോയി നന്നായി പ്രാക്ടീസ് ചെയ്തിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവരും.
Okay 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 thank you.
അപ്പോൾ all the best. Okay.
Okay.